ആണ് പല്ലവിയാണ് ഈ ഇസ്ലാം വിരോധികളുടെയും ഈ മുസ്ലിങ്ങളെ താറടിച്ച് കാണിക്കാനും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനും നടക്കുന്ന ഈ സംഘീപാളത്തിലുള്ള ആൾക്കാരും ആരിഫ് ഹുസൈനും ഈ അനിൽകുമാർ അയ്യപ്പനും എല്ലാം കൊണ്ടുവന്ന് ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടെടുത്തിട്ട് ഇന്നും സംസാരിക്കും. ഇപ്പൊ നമ്മുടെ അലിയാർ കാസിമി ഉസ്താദ് ആർ വി ബാബുവായിട്ടുള്ള സംസാരത്തിൽ പുള്ളി ഈ ടോപ്പിക് വരുമ്പോഴത്തേക്ക് പുള്ളി ക്ലിയർ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, അന്നേ ദിവസം തന്നെ മൂന്ന് പേര് കൈവെട്ട് കേസ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതാരും നോക്കുന്നില്ല. ഇത് മാത്രമാണ് ഹൈലൈറ്റ് ചെയ്തത്, വലിയ കേസാക്കി അത് അതിനെ വർഗീയവൽക്കരിച്ച് പറയുന്നത്. അത് നമ്മളും പറയുന്നത് തെറ്റാണ്, ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് മുസ്ലിങ്ങളുടെ സ്റ്റാൻഡും. അതെല്ലാം അവിടെയുള്ള നമ്മുടെ മുസ്ലിം ലീഡേഴ്സും എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇത് ശരിയല്ല. പക്ഷെ എന്നാലും അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ അത് ഇസ്ലാമിനെതിരെ യൂസ് ചെയ്യണം. ഇപ്പൊ ഇതിനകത്ത് ഇതും അനിൽകുമാർ അയ്യപ്പൻ എല്ലാം പറഞ്ഞ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഖുറാനിൽ ഒരു ആയത്തുണ്ട് അഞ്ച് മുപ്പത്തി മൂന്നില് അള്ളാഹുവിനും അവന്റെ ദൂതനും എതിരെ പോരാടുന്നവർക്ക് ഉള്ള ശിക്ഷകൾ എന്ന് പറഞ്ഞിട്ട് അവരെ കൊല്ലുകയോ നാട് കടത്തുകയോ കൈകാലുകൾ എതിർ ദിശയിൽ വെട്ടുകയോ ചെയ്യുക എന്നുള്ളത് ആ ആയത്ത് വെച്ചിട്ടാണ് ഇവർക്ക് വെട്ടാം എന്നുള്ളത്. അപ്പൊ ഷമീറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഷമീർ ക്ലിയർ ആയിട്ട് പറയുന്നത് ഇത് ആരുടെടുത്താണ് പറഞ്ഞേക്കുന്നത്, ഇത് ആരാണ് ചെയ്യേണ്ടത്, ആയത്തുണ്ടെങ്കിൽ അത് ആരാണ് അഡ്രസ് ചെയ്തിരിക്കുന്നത്, അത് ആരാണ് ചെയ്യേണ്ടത്, അതിന്റെ കണ്ടീഷൻസ് വല്ലതും ഉണ്ടോ, ഇതെല്ലാം നോക്കണം. സക്കാത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാവരും സക്കാത്ത് കൊടുക്കണോ, അതിന് കണ്ടീഷൻ ഉണ്ട്. നിസ്കരിക്കുന്നുണ്ട്, അതിന് വേറെ റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ടാവും. നോമ്പ് വെക്കുന്നുണ്ട്, അതിന് റിലാക്സേഷൻ വേറെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഒരു ഒരു ആയത്ത് വായിക്കുമ്പോൾ അത് ആരോടാണ്, എന്താണ് എന്നെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം അത് മനസ്സിലാക്കാൻ. ഇത് ആരിഫ് ചോദിക്കുന്നത് ആ ആരോടത്താണ്? ആ ഖുർആൻ എല്ലാവരോടും സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവരും പോയി ഇതിങ്ങനെ വെട്ടണമെന്നാണ് പുള്ളി പറയുന്നത്. ഇനി ആരിഫിന്റെ വാദം ശരിയാണെങ്കിൽ ഈ ഇത് അഞ്ച് മുപ്പത്തി മൂന്നല്ലേ, നാലായത്ത് താഴെ അഞ്ച് മുപ്പത്തിയെട്ട് അതൊന്ന് വായിച്ചേ ഷമീറെ. അത് ആരിഫ് എന്ത് പറയുന്നു? ഇതേ ഞാൻ ഇതേ ആരിഫ് ചോദിച്ച അതേ ക്വസ്റ്റ്യൻ തിരിച്ച് ഞാൻ ആരിഫിനോട് ചോദിക്കും, ഈ ആയത്ത് ആരിഫ് എന്ത് പറയുന്നു എന്നുള്ളത് ഒന്ന് വായിച്ചത് അഞ്ച് മുപ്പത്തെട്ട്.
സൂറത്ത് മാഇദയിലെ അഞ്ച് മുപ്പത്തെട്ടാമത്തെ വചനം. മോഷ്ടിക്കുന്നവന്റെയും മോഷ്ടിക്കുന്നവളുടെയും കൈകൾ നിങ്ങൾ മുറിച്ചു കളയുക. അവർ സമ്പാദിച്ചതിനുള്ള പ്രതിഫലം അല്ലാഹുവിങ്കൽ നിന്നുള്ള മാതൃകാപരമായ ശിക്ഷയുമാണ് ഇത്. അല്ലാഹു പ്രതാപിയും യുക്തിമാനുമാകുന്നു.
ഓക്കെ, അപ്പം മോഷ്ടിച്ച കൈവെട്ടണമെന്നുള്ള നിയമം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ ആയത്താണ് അഞ്ച് മുപ്പത്തെട്ട് പറയുന്നത്. അഞ്ച് മുപ്പത്തി മൂന്നിലാണ് അള്ളാഹുവിനെ അവന്റെ ദൂതനെതിരെ പോരാടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ പറയുന്നു. നാലായത്ത് കഴിഞ്ഞിട്ട് മോഷ്ടിക്കുന്ന ആളുടെ കൈവെട്ടണമെന്ന് പറയും. അപ്പൊ ഞാൻ ആരിഫിനോട് ചോദിക്കാം, ഇത് ആരോടാണ് പറഞ്ഞത്? മുസ്ലിങ്ങളോടല്ലേ? ഇപ്പൊ ഷമീർ മോഷ്ടിച്ച ഞാൻ ഷമീറിന്റെ കൈവെട്ടണം, ഞാൻ മോഷ്ടിച്ച ഷമീർ എന്റെ കൈവെട്ടണം. ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത് അങ്ങനെ ആരെങ്കിലും നടക്കുന്നുണ്ടോ? ഈ ഖുർആൻ ആയത്ത് വെച്ചിട്ട് സിവിലിയൻസ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് ആരെങ്കിലും മോഷ്ടിക്കുന്ന കണ്ടാ വെട്ടുന്നുണ്ടോ? അപ്പൊ പറയില്ല. ആരിഫും അത് പറയത്തില്ല, ഇസ്ലാം രാഷ്ട്രത്തിലുള്ള ഒരാളും പറയത്തില്ല. ഇസ്ലാമിക നിയമമുള്ള ഒരു രാഷ്ട്രത്തിലും ഇത് ചെയ്യേണ്ടത് സാധാരണ ആളാന്ന് പറയും, ആൾക്കാരാന്ന് പറയത്തില്ല, സാധാരണ ആൾക്കാരല്ല ഇത്. അപ്പൊ പിന്നെ ആരാടാ? അത് ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, ഒരു ഗവൺമെന്റ് ഉണ്ട്, അതിനൊരു തലവനുണ്ട്, ആ ഒരു റൂൾസ് ഉണ്ട്. ഒരാൾ മോഷ്ടിച്ച് കഴിഞ്ഞാൽ അയാൾ പിടിക്ക് കൊണ്ടുവരണം, അയാളെ വിചാരണ ചെയ്യണം. അയാൾക്ക് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ചാണ് ഗവൺമെന്റാണ് കൊടുക്കേണ്ടത്. അയാൾ പിടിച്ചിട്ട് ജയിലിലിട്ടിട്ട് മൂന്ന് ദിവസം നമ്മുടെ ടാക്സ് പണത്തിൽ ടാക്സിന്റെ ടാക്സ് വാങ്ങിക്കുന്ന കാശിൽ അയാൾക്ക് മൂന്നേരം ബിരിയാണിയും എണ്ണയും ഞായറാഴ്ച സിനിമയും എല്ലാം കാണിച്ചിട്ട് ആ മൂന്ന് രണ്ട് വർഷം കഴിഞ്ഞ് ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്. മോഷ്ടിച്ചാൽ കൈവെട്ടണമെന്ന് പറഞ്ഞാൽ അപ്പോഴേ അടുത്ത ആൾ മോഷ്ടിക്കാതിരിക്കത്തുള്ളൂ. ഇങ്ങനെയുള്ള നിയമങ്ങളിലാണ് നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉള്ളത് എന്ന് ഖുർആൻ തന്നെ പറയുന്നു. ഇങ്ങനെയുള്ള സ്ട്രിക്റ്റ് നിയമം ഉണ്ടെങ്കിൽ മറ്റൊരാളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കാണത്തുള്ളൂ. അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇന്ന് കണ്ടില്ലേ, ആൾക്കാരുടെ പൈസ തട്ടിപ്പിക്കുന്നതും മോട്ട മോഷ്ടിക്കുന്നതും ആൾക്കാരെ കൊല്ലുന്നതും മനുഷ്യർക്കെതിരെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമൊക്കെ വളരെ വളരെ എന്താണ് ചീപ്പായിട്ട് നടക്കാനുള്ള കാരണം എന്താണ്? ശക്തമായ ആ ശിക്ഷകളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ ശിക്ഷയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ അത് അത് വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഇത് ഗവൺമെന്റാണ് ചെയ്യുന്നത്. അഞ്ച് മുപ്പത്തെട്ട് വായിക്കുമ്പോൾ അത് ഓക്കെ, അഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് വായിക്കുമ്പോൾ മാത്രം ആ ഇത് ആരോടാണ് പറയുന്നത്, മുസ്ലിങ്ങളോടല്ലേ. അപ്പൊ ഇത് വേണോന്നും പറഞ്ഞ് കുത്തിത്തിരിക്കുന്നല്ലേ. ഏഹ് ഇസ്ലാമിനെതിരെയും ഖുറാനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെ വർഗീയവൽക്കരിക്കുന്ന ആൾക്കാരെ ഇളക്കി വിടണം, ഇതാണ് ഖുറാൻ പറയുന്നത്, എന്നിട്ട് എല്ലാവരെയും ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മതം തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് പഠിപ്പിക്കാൻ കാണിക്കുന്ന അനിൽകുമാർ അയ്യപ്പൻ ഉൾപ്പെടെ ഇത് കാണിക്കുന്നുണ്ട്, എപ്പോഴും എടുത്ത് കാണിക്കുന്നത്. അവർക്ക് എല്ലാവർക്കും കൂടെ ഉള്ള മറുപടിയാണിത്. ഇത് ആ ഈ ടൈറ്റിൽ തന്നെ വീഡിയോ ഇറങ്ങും, കൈവെട്ടായത്ത് ആരിഫിന്റെ നുണ പിടി പിടികൂടുന്നു എന്നുള്ളത്. ഇത് ആരിഫിന് മാത്രമല്ല, ഈ ഇത് ആരൊക്കെ ദുർവ്യാഖ്യാനിക്കുന്നു, ആരെല്ലാം ഇസ്ലാമിനെതിരെ ഇത് തെറ്റിച്ച് തെറ്റായിട്ട് വിമർശനം ചെയ്യുന്ന അവർക്കുള്ള ആൻസറും കൂടാണിത്. ഇത്.